ലാലേട്ടൻ കട്ട കലിപ്പിലാണ് മക്കളെ. ഇതുവരെ ആരും പ്രതീക്ഷിക്കാത്ത, ആരും കാണാത്ത ഒരു ലാലേട്ടന്റെ മുഖമാണ് കാണുന്നത്. നാളത്തെ എപ്പിസോഡിൽ അതറിയാൻ പറ്റും. ഇന്ന് ഞാനിപ്പോ ഈ പാതിരാത്രി ആരൗട്ടായി എന്നതിനെക്കുറിച്ച് പറയാനാണ്. ബിഗ് ബോസിലെ അൺഫെയർ എവിഷനാണ് നടന്നിരിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്. കൂടുതൽ അറിയാൻ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഡേഞ്ചർ സോണിൽ ഉണ്ടായിരുന്ന ആളുകൾ നമ്മുടെ അക്ബർ, നെവിനാണ് ഏറ്റവും വോട്ട് കുറവ് എന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത്. പിന്നെ സാവുമാൻ, ആര്യൻ ഇവർക്കാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി. ഇത് പക്ഷേ ആ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഒരു സങ്കടമായിരിക്കും. എന്നിരുന്നാലും എല്ലാവരും പ്രതീക്ഷിച്ച ആള് നെവിനാണ്. നെവിൻ ഔട്ടാവും എന്നാണ് പല ആളുകളും പറഞ്ഞത്. പിന്നെ പല ആളുകളും പല യൂട്യൂബ് ചാനലും വന്ന് അക്ബർ പുറത്തായി എന്നും പറഞ്ഞു, നെവിൻ പുറത്തായി എന്നും പറഞ്ഞ് പല ചാനലും വന്നിട്ടുണ്ട്. അക്ബറോ നെവിനോ സാവുമോനോ അല്ല പുറത്തായത്, പിന്നെ ആരാന്നല്ല നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വ്യക്തി ഈ തവണ ബിഗ് ബോസിൽ നിന്ന് പുറത്താകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും നെവിൻ പുറത്താകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഞാൻ ഉൾപ്പെടെ. ഞാൻ സത്യമായി പറയാലോ, ഞാൻ നെവിൻ പുറത്താകും അല്ലെ ബിഗ് ബോസ് പുറത്താക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. ഒരു എവിഷനാണ് നടന്നത്. ബിഗ് ബോസിൽ നടന്ന ഒരു എവിഷനാണ്, ഒരൊറ്റ എവിഷനേ നടന്നിട്ടുള്ളൂ. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. ആ എവിഷൻ നടക്കുന്നത് ഞായറാഴ്ചയാണ്. നാളെ ലാലേട്ടൻ വന്ന് നെവിനെ പഞ്ഞിക്കിടുകയാണ്. നാളത്തെ എപ്പിസോഡ് വാൻ ഇതാണ്, നമ്മൾ കാണാത്തൊരു ലാലേട്ടനാണ് കാണുന്നത്. പിന്നെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഒരു എവിഷൻ നടക്കും. അതാരാന്നല്ലേ, അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. എന്നിരുന്നാലും ആരും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയാണ് പോയത്. എല്ലാവരും നെവിൻ അല്ലെങ്കിൽ സാവുമാൻ അല്ലെ അക്ബർ, ഈ മൂന്ന് പേര് ഒരാൾ പോകുമെന്നാണ്. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ ഇട്ട വീഡിയോ ഒരു 3 മണിക്ക്, സോറി രാവിലെ അല്ല 3 മണിക്ക് ഇട്ട വീഡിയോയിൽ ഞാൻ ആരാ പുറത്തായി പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ഞാൻ പേര് പറഞ്ഞു. ഈ വ്യക്തിയുടെ പേരും ഉണ്ടായിരുന്നു.
ഈ തവണ ബിഗ് ബോസിൽ അൺഫെയർ ആയിട്ട് ഒരുപാട് മത്സരാർത്ഥികൾ എവിഷനിലൂടെ പുറത്തായി. പ്രേക്ഷകരെ അത് ഭയങ്കര സങ്കടമായി, ജിഷിൻ ഉൾപ്പെടെയുള്ള നല്ല മത്സരാർത്ഥികൾ. എന്നിരുന്നാലും ബിഗ് ബോസ് ഹൗസ് അല്ലേ, ബിഗ് ബോസ് ആണ്, ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയാണ്. പ്രേക്ഷകർ വോട്ട് ചെയ്യുന്ന ആളുകളാണ് ബിഗ് ബോസിൽ നിൽക്കണോ വേണ്ടതെന്ന് പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. പ്രേക്ഷകർ വോട്ട് ചെയ്യുന്ന മത്സരാർത്ഥികളാണ് അവിടെ വിജയിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നെവിനല്ല ഔട്ടായത്, ആര്യനാണ്. അൺഫെയർ ആയിട്ടുള്ള ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര്യൻ പുറത്തായിരിക്കുന്നത്. ഞായറാഴ്ചത്തെ സൺഡേ എപ്പിസോഡിലാണ് ആരാണ് പുറത്തായി എന്നറിയാൻ പറ്റും. അപ്പോൾ ഇന്ന് നാളെ ലാലേട്ടൻ അവിടുത്തെ ഉണ്ടായ പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ചോദിക്കുന്നതാണ്. നെവിനെ പഞ്ഞിക്കിടും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ കൊച്ചിനോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.